ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അർജുൻ തലയാട്ടിക്കൊണ്ട് എന്തോ ആലോചിച്ചിരുന്നു. ആയുഷ് ഭദ്രയെ ആശ്വസിപ്പിച്ചു. സാർ, ഭദ്ര പോയതിൻ്റെ പുറകെ സഞ്ജനയും പോയി. ഒരുപക്ഷെ ഇനി സഞ്ജനയാകുമോ? സംശയത്തോടെ സീത പറഞ്ഞു. അർജുൻ തലയും ആട്ടിക്കൊണ്ട് അവരെയും വിളിച്ചുകൊണ്ട് ക്ലാസ്സിലോട്ട് പോയി. ഭദ്ര ഒന്നും മിണ്ടാതെ പോയിരുന്നു. ക്ലാസ്സിൽ എല്ലാവരും എഴുന്നേറ്റു. സഞ്ജന ഒഴികെ ബാക്കി എല്ലാവരും ഇരിക്കെ, അർജുൻ പറഞ്ഞു. സഞ്ജന നിന്നു. അർജുൻ അവളെ മുന്നിൽ വരാൻ പറഞ്ഞു. സഞ്ജന പതിയെ അടുത്തു വന്നു. എന്തിനാ ഭദ്രയെ പൂട്ടിയേ? അർജുൻ ചോദിച്ചു. ഞാനോ? എന്താ സാർ ഇങ്ങനെ പറയുന്നേ? സഞ്ജന അർജുനെ നോക്കി ചോദിച്ചു. നീയല്ലാതെ മറ്റാരും ചെയ്യില്ല. ഭദ്ര പോയതിൻ്റെ പുറകെ നീയും പോയി, അതിന് സാക്ഷിയുണ്ട്. ഇനി പറ, എന്തിനാ അവൾ അടച്ചിട്ടത്? അർജുൻ കടുപ്പിച്ച് ചോദിച്ചു. സഞ്ജന ഒന്നും മിണ്ടാതെ നിന്നു. പറയുന്നുണ്ടോ അതോ എൻ്റെ കൈയിൻ്റെ ചൂടറിയണോ? ദേഷ്യത്തോടെ അർജുൻ ചോദിച്ചു. Because of you sir, Sanjana പൊട്ടിത്തെറിച്ചോണ്ട് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. അർജുൻ ഒന്നും മിണ്ടിയില്ല. സാർ അവളോട് കൊഞ്ചലോട് മിണ്ടുമ്പോൾ, അവളുടെ കാര്യത്തിൽ കൂടുതൽ കെയർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടേണ്ട കെയറാണല്ലോ എന്നോർക്കുമ്പോൾ അവളെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നു. Because I love you, Sanjana പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും മൗനമായി രണ്ടുപേരെയും നോക്കി. I need you, I love you, I really love you. എനിക്ക് സാറില്ലാതെ പറ്റില്ല, സഞ്ജന കരഞ്ഞോണ്ട് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും സ്തംഭിച്ചിരുന്നു. ഭദ്ര കുനിഞ്ഞിരുന്ന് കരഞ്ഞു. സഞ്ജന, പാസ്റ്റ് is past. ഇനി ആ ഓർമ്മയിൽ നിന്ന് വിമോചനാവൂ, അതാ നിനക്കും എനിക്കും നല്ലത്, അർജുൻ ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. 3 കൊല്ലം എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരു സ്വപ്നമേ ഉള്ളൂ, അത് സാറായിരുന്നു. സാറിനും അങ്ങനെയായിരുന്നില്ലേ? പിന്നെ എപ്പോഴാ എന്നെ വേണ്ടെന്ന് തോന്നിയത്? പറയൂ സാർ. സാറിനോട് സംസാരിക്കാൻ വരുമ്പോഴൊക്കെ എന്തിനാ സാറ് ഒഴിഞ്ഞു മാറുന്നത്? സഞ്ജന അർജുൻ്റെ അടുത്തുനിന്ന് കണ്ണീരോടെ ചോദിച്ചു. സഞ്ജന പ്ലീസ്, ഇനി അതോർത്തിട്ട് ഒരു കാര്യമില്ല. നടക്കാത്ത കാര്യത്തിന് നീ വാശി പിടിക്കാതെ, ഇടർച്ചയോടെ അർജുൻ പറഞ്ഞു. എന്തുകൊണ്ട് എന്നെ ജീവനായി കണ്ട സാറ് എന്തുകൊണ്ടാ എന്നെ ഇങ്ങനെ വെറുക്കുന്നത്? കാരണം ഒന്ന് പറയാമോ? സാറിൻ്റെ ഇഷ്ടത്തിന് ഞാൻ മാറാം, പറയൂ സാർ. സഞ്ജന അർജുൻ്റെ നേർക്ക് നിന്ന് ചോദിച്ചു.
നിന്നോട് എനിക്ക് കാരണം പറയാനാകില്ല. ഇനി നിന്നോട് ഒരു പ്രണയവും തോന്നില്ല. ഇനി നീ എൻ്റെ സ്റ്റുഡൻറ്റ് മാത്രമായിരിക്കും. സ്റ്റുഡൻ്റായ തനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫ് അറിയേണ്ടതില്ല. And get out from my class. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അർജുൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഭദ്ര അപ്പോഴും കരയുകയായിരുന്നു. സഞ്ജന കലിതുള്ളിക്കൊണ്ട് പുറത്തുപോയി. എന്താടി ഇത്? സാറ് സഞ്ജനയും ലവ് ആയിരുന്നു? വായും പൊളിച്ചുകൊണ്ട് മിത്ര ചോദിച്ചു. ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇവരുടെ ഇടയിൽ എന്താ സംഭവിച്ചത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. സീത തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര എഴുന്നേറ്റു. അർജുൻ അവളെ നോക്കി. ഭദ്ര ഒന്നും മിണ്ടാതെ പോവാൻ നിന്നു. എങ്ങോട്ടാ? അർജുൻ ഇച്ചിരി കടുപ്പത്തിൽ ചോദിച്ചു. അത് പിന്നെ തലവേദന, അതാ. ഭദ്ര അർജുനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. തലവേദനയോ? എന്തിൻ്റെ തലവേദനയാണ്? അർജുൻ അടുത്തു വന്ന് ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ ദൂരെ നോക്കി. എടോ, ഇങ്ങോട്ട് നോക്കടോ. അർജുൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു വിളിച്ചു. ഭദ്ര നോക്കി. ഭദ്രയുടെ കണ്ണുകൾ കരഞ്ഞു തുടുത്തിരുന്നു. എനിക്ക് പോണം. എടി ഭദ്രേ, നിനക്കിതെന്ത് പറ്റി? മിത്ര അവളെ തട്ടി ചോദിച്ചു. ഒന്നും പറ്റിയില്ല, എനിക്ക് പോണം, ദേഷ്യത്തോടെ ഭദ്ര പറഞ്ഞു. എന്നാ പൊയ്ക്കോ, അർജുൻ വഴിമാറിക്കൊടുത്തു. ഭദ്ര തിരിഞ്ഞു നോക്കാതെ പോയി. ഭദ്ര പോകുന്നത് നോക്കിയെന്ന് അർജുൻ ബുക്കിനെ ബെഞ്ചിൽ വെച്ചു. സ്റ്റുഡൻസ്, നോട്ട്സ് നോക്കിയേ, അർജുൻ പറഞ്ഞുകൊണ്ട് ചെയറിൽ പോയിരുന്നു. അർജുൻ ഡെസ്കിൽ തല കുനിഞ്ഞിരുന്നു. എടി ആയിഷു, എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു അല്ലയോ? ആയിഷുവിൻ്റെ അടുത്ത് ചേർന്നിരുന്ന് മിത്ര ചോദിച്ചു. അതേടി, ആ പെണ്ണിൻ്റെ ദേഷ്യവും ഈ സാറിൻ്റെ വല്ലായ്മയും. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, സീത പറഞ്ഞു. ഉണ്ടല്ലോ എന്നല്ല, ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം, ആയിഷു മെല്ലെ പറഞ്ഞു. കോളേജ് ബെല്ലടിച്ചു. എല്ലാവരും പോകാനായി ഇറങ്ങി. സഞ്ജന അർജുൻ്റെ അടുത്ത് പോയി. സാർ, എൻ്റെ മനസ്സിൽ സാറാണെങ്കിൽ ഞാൻ സാറിൻ്റെ പെണ്ണായിരിക്കും. ഇതെൻ്റെ വാശിയാണ്, ആ ഭദ്രയോടുള്ള വാശി, സഞ്ജന പറഞ്ഞുകൊണ്ട് പോയി. അർജുൻ ഒന്നും മിണ്ടാതെ തൻ്റെ ബുള്ളറ്റ് എടുത്തോണ്ട് പോയി.
ഇന്ന് ഫസ്റ്റ് പീരീഡ് ആ കടുവയുടെ പീരീഡാണ്, ശല്യം, മിത്ര പിറുപിറുത്തോണ്ട് പറഞ്ഞു. എന്താടി ഇന്നും കരിമഷി ഇട്ടില്ലല്ലോ? സാർ പറഞ്ഞതല്ലേ കരിമഷി ഇടാൻ? ആയിഷ ചോദിച്ചു. ആ മറന്നു, ഭദ്ര പറഞ്ഞുകൊണ്ട് നിവർന്നു നോക്കി. അർജുൻ ക്ലാസ്സിൽ വന്നു. Dear students, Latha madam 1 week ലീവാണ്. സോ ആ ക്ലാസ് ഇനി ഞാനാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അർജുൻ പറഞ്ഞുകൊണ്ട് ഭദ്രയെ നോക്കി. ഭദ്രയും അർജുനെ നോക്കി. ഹാവൂ, മിത്രയുടെ ആശ്വാസവിളി ഉച്ചത്തിലായിരുന്നു. അർജുൻ ഉൾപ്പെടെ എല്ലാവരും തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവൾക്ക് പറ്റിയ അബദ്ധം ഓർത്തത്. വളിച്ച ചിരിയോടെ മിത്ര എഴുന്നേറ്റു. എന്തിനാ എഴുന്നേറ്റേ? അർജുൻ ചിരിയെ അടക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അയ്യോ, ഞാൻ പിന്നെയും ചമ്മി. അവൾ അങ്ങുങ്ങും നോക്കിക്കൊണ്ട് പയ്യായിരുന്നു. ക്ലാസ് മുഴുവനും ചിരിച്ചു. അർജുനും ചിരിച്ചുകൊണ്ട് ഭദ്രയെ നോക്കി. ഭദ്ര ചിരിക്കാതെ ബുക്കിൽ തന്നെ നോക്കിയിരുന്നു. അർജുൻ ക്ലാസ് കഴിഞ്ഞു പോയി. അടുത്ത് നിതിൻ സാറിൻ്റെ ക്ലാസ് ആയിരുന്നു. നിതിൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി വന്നു. സാർ. നിതിൻ തിരിഞ്ഞു നോക്കി. സാർ, അർജുൻ സാർ ഭദ്ര എന്ന കുട്ടിയെ ലൈബ്രറിയിൽ പോകാൻ പറഞ്ഞു. നിതിൻ ഭദ്രയെ പോകാൻ ആംഗ്യം കാണിച്ചു. ഭദ്ര എഴുന്നേറ്റ് പോയി. സഞ്ജന ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. ഭദ്ര പതിയെ ലൈബ്രറിയിൽ കയറി. ഒരു ടേബിളിലിരുന്ന് നോട്ട്സ് വായിക്കുന്ന അർജുനെ ഭദ്ര കണ്ടു. സാർ, ഭദ്ര വിളിച്ചു. അർജുൻ നിവർന്നു നോക്കി. ബുക്കിനെ മടക്കിക്കൊണ്ട് അർജുൻ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. എന്താ കരിമഷി ഇടാത്തത്? അർജുൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. അത് പിന്നെ ഭദ്ര പറഞ്ഞപ്പിക്കുന്ന മുന്നേ അർജുൻ അവളുടെ അരക്കെട്ടിലൂടെ കൈചുറ്റി പിടിച്ച് തന്നോട് ചേർത്തു. ഭദ്ര അവളുടെ ഉണ്ടക്കണ്ണുകൾ വിടർത്തി അർജുനെ നോക്കി. ഭദ്ര കുതറി മാറാൻ നോക്കിയെങ്കിലും അവന്റെ ബലമായ പിടിയിൽ ഒന്നും മിണ്ടാതെ അവന്റെ കണ്ണിൽ നോക്കിയിരുന്നു. അർജുൻ പോക്കറ്റിൽ നിന്ന് ഒരു കരിമഷീനെ എടുത്തു. എടി ഉണ്ടക്കണ്ണി, നിന്റെ ഈ ഉണ്ടക്കണ്ണിൽ കരിമഷി എഴുതാതിരുന്നാൽ ആ കണ്ണിന് ജീവനില്ല. അർജുൻ പറഞ്ഞുകൊണ്ട് കരിമഷീനെ വിരൽ കൊണ്ടെടുത്ത് അവളുടെ ഉണ്ടക്കണ്ണുകളിൽ വരച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ അവന്റെ മിഴികളിൽ നോക്കിയിരുന്നു. അർജുൻ പുഞ്ചിരിയോടെ ഭദ്രയെ നോക്കി.
ഇനി നീ പോ, അർജുൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പിടിയിൽ നിന്ന് അവളെ വിട്ടു. ഞെട്ടൽ മാറാതെ ഭദ്ര അങ്ങനെ നിന്നു. അവൾ ചുണ്ടിൽ നാണം കലർന്ന ചിരിയോടെ അർജുനെ നോക്കിക്കൊണ്ടുപോയി. അർജുൻ ചിരിച്ചുകൊണ്ട് സീറ്റിലിരുന്നു. സാർ, ഭദ്ര വിളിച്ചു. നിതിൻ അവളെ അകത്ത് വിളിച്ചു. മിത്ര ഭദ്രയുടെ കണ്ണിൽ നോക്കി. കണ്ണിൽ കരിമഷി. സീതയെയും ആയിഷുവിനെയും തട്ടി വിളിച്ച് മിത്ര കാണിച്ചു കൊടുത്തു. എടി ഭദ്ര, നിന്റെ കണ്ണിൽ കരിമഷി, മിത്ര അന്തം വിട്ട് ചോദിച്ചു. അതെ, കരിമഷി, ഭദ്ര പറഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചു. രാവിലെ ഇല്ലായിരുന്നല്ലോ, അർജുൻ സാറിനെ കാണാൻ പോകുന്ന മുന്നേ ഇല്ലായിരുന്നല്ലോ, പിന്നെങ്ങനെയാ ഇത്? ആയിഷു വായും പൊളിച്ചുകൊണ്ട് ചോദിച്ചു. രാവിലെ ഉണ്ടായിരുന്നല്ലോ, ആരും കണ്ടില്ലേ? ഭദ്ര നോട്ട്സ് എഴുതിക്കൊണ്ട് പറഞ്ഞു. എന്ത്? മൂന്നുപേരും ഒരേ സമയത്തിൽ ചോദിച്ചു. സ്റ്റാൻഡപ്പ്. ഇത് കേട്ട നിതിൻ മൂന്നുപേരോടും പറഞ്ഞു. അയ്യോ പെട്ടു, പറഞ്ഞുകൊണ്ട് മൂന്നുപേരും എഴുന്നേറ്റു. എന്താ പ്രശ്നം? നിതിൻ അടുത്തൊന്ന് ചോദിച്ചു. കരിമഷി അല്ല നോട്ട്സ്. മിത്ര എന്ത് പറയണം എന്നറിയാതെ നിന്നു. എന്തുവാ? നിതിൻ പിന്നെയും ചോദിച്ചു. സോറി സാർ, അവർ പറഞ്ഞിട്ട് തല കുനിച്ചു. എൻ്റെ ക്ലാസ്സിൽ ഇരുന്നവരെ അവിടെ തന്നെ നിൽക്ക്, നിതിൻ പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തു. എടി ദ്രോഹി, എല്ലാം ഒപ്പിച്ചിട്ട് മിണ്ടാതിരുന്ന് എഴുതുന്നത് കണ്ടോ? സ്റ്റുപ്പിഡ്. മിത്ര പിറർത്തുകൊണ്ടിരുന്നു. തുടരും.